ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ആദ്യമേ വളപ്പിലെ കിളികളുടെ ശബ്ദങ്ങളെല്ലാം നമുക്ക് കേട്ടുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങളുടെ വളപ്പിലെ പണി ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് നാളായിട്ട് ഇടയ്ക്ക് ആരെങ്കിലും കൂട്ടും കൂടുതൽ പണി വരുമ്പോൾ, അല്ലാതെ ഞങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ റബ്ബർ ഷീറ്റ് പുകയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെട്ടി കുറുക്കിയൊക്കെ ഇടുന്നത്. അപ്പോൾ മഴക്കാലമല്ലേ, ദേ ജാതിക്ക കിടക്കണുണ്ട്, ഇനി അത് പറക്കിയെടുക്കണം. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടല്ല, എന്തെങ്കിലും പണി ഇല്ലാതിരിക്കില്ല, എന്തെങ്കിലും പണി ഉണ്ടാകും. കരിയിലെ കിളി പോണ പോക്കണ്ട, യാതൊരു പേടിയില്ല. എൻ്റെ തൊട്ടടുത്താണ് ഞാൻ പുല്ല് പറിക്കുന്നിടത്ത്. അതെ, ഞാഞ്ഞൂളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ കൊത്തി തിന്ന് നടക്കണതാ കാണുന്നത്. കുഞ്ഞുങ്ങൾക്ക് ശേഖരിച്ച് കൊണ്ടുപോകുന്നതായിട്ടാണ് എനിക്ക് തോന്നണേ കേട്ടോ. ചേന പറിച്ചേ, അധികം മൂപ്പത്തിയിട്ടൊന്നുമില്ല, കിളുന്താണ്. അപ്പോൾ ഇത് പറിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കർക്കിടക മാസത്തിൽ പലർക്കും ചേന വേണം ചേന വേണം, ഒരെണ്ണം തന്നേ ഒരെണ്ണം തന്നേന്നും പറഞ്ഞ് പലരും ചോദിക്കുന്നുണ്ടേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ മൂപ്പത്തിയിട്ടില്ലെങ്കിലും രണ്ട് മൂന്നെണ്ണം അങ്ങ് പറിച്ചു. അങ്ങനെ ചോദിച്ചവർക്ക് അങ്ങനെ ഒഴിവാക്കാൻ പറ്റുമോ? അത് കാരണം കൊണ്ട് പറിച്ചതാണ്. ചേന ഇപ്പം എങ്ങും കിട്ടാൻ വഴിയില്ല എന്നൊക്കെയാണ് പറയണത്. കഴിഞ്ഞ ഞായറാഴ്ച രണ്ട് മൂന്നെണ്ണം കൊണ്ടുപോയി മാർക്കറ്റിലേ. അപ്പം ഈ കർക്കിടകത്തിൽ ഭയങ്കര ആൾക്കാർ അത്യാവശ്യക്കാർ കൂടുതലുണ്ട്. ഇതിൻ്റെ ഔഷധ ഗുണം അറിയുന്നവർ ഇത് കർക്കിടകത്തിൽ മേടിച്ച് എങ്ങനെയാണെങ്കിലും കഴിക്കും. അപ്പം അങ്ങനെ ചോദിച്ചവർക്ക് അവർക്ക് കൊടുക്കാണ്ട് പറ്റില്ലല്ലോ. നമുക്ക് ഇത് കുറച്ച് അറിയിക്കേണ്ട ചേനയാണ്, നട്ടിട്ട് അധികം ആയിട്ടുമില്ല. പക്ഷെ എന്ത് ചെയ്യാം, അത്യാവശ്യക്കാർക്ക് കൊടുക്കുകയാണ് ഞങ്ങൾ. മൂന്നെണ്ണം പറിച്ചു. കിളുന്തെന്ന് പറയാറുള്ളൂ, കിളുന്ത്. ഞങ്ങൾ ഒരു കഷ്ണം ഇന്നലെ എടുത്ത് കറി വെച്ചിട്ട് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ട് കലങ്ങിപ്പോയി. അതുപോലെ ഈ കർക്കിടകത്തിൽ ഈ ചേന അതുപോലെ വേവുന്നൊരു സമയമാണ്. ഈ ഈ സമയത്ത് കാച്ചിലും ആൾക്കാർ തിരഞ്ഞെടുക്കണാണല്ലോ അല്ലേ? ഏ നല്ലോണം വേവൂന്നുള്ളതാ. കടയ്ക്ക് അധികം ഉണ്ടാവൂല നട്ടിട്ട്. പക്ഷേ മൂന്നെണ്ണം പറിച്ചു. ഞങ്ങൾ ഇന്ന് ഇവിടെ വന്ന് കുറച്ച് ജാതിക്കായ പറക്കി, രണ്ടുമൂന്ന് ചേന പറിച്ചു. പിന്നെ ഇനി ഇന്നിപ്പോൾ ഷീറ്റ് അത് ഇന്നിപ്പോൾ വൈകുന്നേരം ചെയ്യുന്നുള്ളൂ, ഞാൻ വരേണ്ട കാര്യമില്ല. അപ്പം അത്രയും കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്ത് ഞങ്ങൾ പോവുകയാണ്. ഇന്ന് നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. മഴ ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല, നല്ല വെയിലാ. വളപ്പിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക്. ബസ് പോണ വഴിയാണത്.
പാചകത്തിലേക്ക് ഇത് ഞങ്ങൾ അയില പറ്റിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ, മുളകിട്ട് പറ്റിച്ച് വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഇത്തിരി തേങ്ങാപ്പാൽ ചേർത്ത് ചാറുണ്ടാക്കാന്ന് കരുതി തേങ്ങ ഒരു മുറി എടുത്ത് ചുരണ്ടി പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പം ഇത് അടപ്പത്തേക്ക് വെക്കാം. ഇത് ഇന്നലെ ഞങ്ങൾ പറ്റിച്ച് വെച്ചതാണേ, അത് അടപ്പത്ത് വെക്കാൻ പോണ്. തേങ്ങാപ്പാൽ ഒഴിച്ച് ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ ഉള്ളി മുറുക്കിയിട്ടാൽ നല്ലതാണ്, ഉള്ളി വഴറ്റിയിട്ടാൽ നല്ലതാണ്. ഇതിൽ ഇന്നലെ അല്പം മല്ലിപ്പൊടി ഞങ്ങൾ ചേർത്തിരുന്നതാണ്, ഒരു ചെറുതായിട്ട് ഒരു ഇത്തിരി ചേർത്തതാണ്. അപ്പോൾ ഇപ്പോൾ ഈ തേങ്ങാപ്പാലിൽ കൂടെ ഒരല്പം കൂടി ഞങ്ങൾ ചേർത്തു കേട്ടോ. മീൻ പൊരിക്കാനിട്ടിരിക്കുന്നതാണ്. തീ ഓഫ് ചെയ്തു. ഇത് വറ്റയാണ് കേട്ടോ, വറ്റ. മീൻ കറി തിള വന്നു, ഇനി ഓഫ് ചെയ്യാം. ഉച്ച കഴിഞ്ഞത്തെ വിശേഷമാണ്. ചായക്ക് വെള്ളം വെക്കാൻ പാണ്. ഒരടപ്പത്ത് ചിക്കൻ വറുക്കാനായിട്ട് പാത്രം അടപ്പത്ത് വെച്ചേക്കാണ്. മുളക് പൊടി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂട്ടി തിരുമ്മി വെച്ചേക്കണതാണ്. പല പണികളും ഒന്നിച്ച് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ എളുപ്പമാർഗം. അപ്പോൾ ഞാൻ ഇപ്പോൾ ചായപ്പൊടി ഇട്ടു, അത് തിളച്ചു. അപ്പോൾ ഇനിയും പാലെടുത്ത് വെച്ചേക്കണതാണ്.
അതും ഒഴിച്ചു. ഇടയ്ക്കിത് ശ്രദ്ധിക്കണമല്ലോ, തിളച്ചൊന്നും പോകരുതല്ലോ. അതിനിടയ്ക്ക് സവോള ഇതൊക്കെ ഞാൻ എടുത്തു വെച്ചു ചിക്കനിൽ ചേർക്കാനായിട്ടുള്ളത്. ഒക്കെ ഓരോന്ന് ടപ്പട്ടപ്പേന്ന് ചെയ്തില്ലെങ്കിലേ സമയം അത് എനിക്ക് ഒന്ന് ചെയ്തിട്ട് ഒന്ന് ഒന്ന് ചെയ്തിട്ട് ഒന്ന് അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇതും നന്നാക്കുന്നുണ്ട്. ഇഞ്ചി പച്ചമുളക് ഇതെല്ലാനും നന്നാക്കി അതിൻ്റെ ഇടയ്ക്ക് ഈ ചെയ്യണോടൊപ്പം ചെയ്യാലോ. അപ്പുറയാണെങ്കിൽ എൻ്റെ മൊബൈൽ ഓണാക്കി വെച്ചേക്കാണ്. ഒരാളുടെ വീഡിയോ അവിടെ കിടന്ന് പറയുന്നുണ്ട്. അതെങ്ങാ ഇതിലേക്ക് കേൾക്കും. അവ ഒത്തിരി സൗണ്ടിലാണ് വെച്ചേക്കണം. അത് തീർന്നു കഴിഞ്ഞിട്ട് വേണമല്ലോ വേറൊരാളുടെ ചെന്ന് ഓണാക്കി വെക്കാനായിട്ട്. ഇതാണ് എൻ്റെ പണി. ചായ തിളച്ച് ഏതാണ്ട് ഊറ്റാറായിട്ടുണ്ട് പൊടി. അപ്പോൾ ആ നേരം കൊണ്ട് എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റി. അത് നന്നാക്കി എടുത്തു. ഇനി ചായ നോക്കട്ടെ. അങ്കിളിന് ചായ കൊടുത്തു. എൻ്റെ ചായ അവിടെ വെച്ചേക്കാണ്. ഇതിനോടകം നാരങ്ങ മിഠായിയുടെ വീഡിയോ ഫുള്ള് കഴിഞ്ഞ് ഇപ്പം അജിത നായർ വ്ളോഗ് ആ ആ വീഡിയോ ആണ് ഇപ്പോൾ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇതിലേക്ക് കേൾക്കുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീഡിയോ ഞാൻ പിടിക്കുന്നതുകൊണ്ട് മറ്റുള്ളവരുടെ വീഡിയോ കേൾക്കുന്നുമുണ്ട്. ഇപ്പം എൻ്റെ ഇത് കുക്കിങ് കഴിയുമ്പോഴത്തേനും ഏകദേശം വീഡിയോ ഒക്കെ എല്ലാവരും ഫുള്ള് കണ്ടും കഴിയും. അപ്പോൾ ചിക്കൻ ഇങ്ങനെ ചെയ്തെടുത്തിട്ട് അത് ചിക്കൻ വറുത്ത് കോരി കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് ഇത് അതിനകത്തിട്ട് വറുക്കണം. വഴറ്റിയിട്ട് കുറച്ചെടുത്ത് അരക്കണുണ്ട്, ഗ്രേവി ഇച്ചിരി കട്ടിക്ക് കിട്ടാൻ. അപ്പോൾ ചിക്കൻ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് വഴറ്റാനാണെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. സവാള അരിയിൽ കഴിഞ്ഞു. വീഡിയോ പിടിച്ചോണ്ടിരിക്കെ മോളുടെ ഫോൺ വന്നു. അപ്പോൾ വീഡിയോ ഇവിടെ കട്ടാക്കി ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് കുറേ സമയം സംസാരിച്ച കാരണം പിന്നെ ഈ ചിക്കൻ വറുത്തതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതൊക്കെ എടുത്തു വെച്ചു. ഇത്തിരിപ്പൊടി, മുളക് പൊടി, ഇത്തിരി ഇതും എടുത്തു വെച്ചിട്ടുണ്ട്, പെരിഞ്ചീരകമാണത്.
അപ്പം അതൊക്കെ എടുത്ത് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ വറുത്ത് കോരി കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാൻ സവാള കുറച്ച് നേരമായിട്ട് വഴറ്റി, പിന്നെ ഓഫ് ചെയ്തുകൊണ്ട് മാറിപ്പോയത്. അപ്പം തക്കാളി അരിയാൻ പറ്റിയില്ല, ഫോൺ കയ്യിലുള്ളതായിരുന്നു. അപ്പോൾ ഇപ്പോൾ തക്കാളി അരിഞ്ഞിട്ടു, വേപ്പില ഇട്ടു, പച്ചമുളക് എല്ലാനും കൂട്ടി ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിനകത്ത് കുറച്ച് ഞാനെടുത്ത് അരയ്ക്കുന്നുണ്ട്, മല്ലിപ്പൊടി മുളക് പൊടിയും ഒക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം. അതിൻ്റെ ഇടയ്ക്ക് ഇതും ചെയ്തു കേട്ടോ. ഇതൊന്നും കാണിക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ഇതൊക്കെ തൊണ്ട് കളയുകയും ഒക്കെ ചെയ്യണമായിരുന്നു. ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക, കുത്തിച്ചാരി വെച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളം അടപ്പത്ത് വെച്ചു. അതുപോലെ കപ്പ വേവിച്ചെടുത്ത് കഴുകി വാരി വെച്ചേക്കണ കപ്പയാണ് കേട്ടോ ഇത്. അപ്പം ഇത് ഇനി ഒന്ന് ഒലത്തി എടുക്കണം. ചിക്കൻ കറി കൂട്ടി കപ്പ ഒലത്തിയതും കൂട്ടി തിന്നാൻ നല്ല രസമല്ലേ. ഇനി മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഞങ്ങൾ ഇടാൻ പോണം. ഇന്ന് ഇത്തിരി തിരക്കിട്ട സമയം ഇതാണ്. കുറച്ച് ഞാൻ അരയ്ക്കാനായിട്ട് മാറ്റി വെച്ചു, ചൂടാറിയിട്ട് വേണമല്ലോ അരയ്ക്കാനായിട്ട്. അപ്പം ഇനി ഇതിപ്പോൾ ഇത്രയും ഞാൻ ചെയ്യുന്നുള്ളൂ. ഇതിനകത്തേക്ക് ഞാൻ ചിക്കൻ ഇടാൻ പാണ്. എന്നിട്ട് മൂടി വെക്കുകയാണ്. അരച്ച് കൊന്നിട്ട് വെള്ളം ചേർത്ത് കലക്കി ഒഴിക്കാം. തീ ഓഫ് ചെയ്യാണ് ഇപ്പോൾ. അരയ്ക്കാനായിട്ട് മാറ്റി വെച്ചത് ഞാൻ അരച്ച് ചേർത്തു. മസാലപ്പൊടി മേലെ വെതറിയിട്ടുണ്ട്. ഇനി ഇത്തിരി മല്ലിയില കൂടി തൂവി തീ ഓഫ് ചെയ്യാം. ചിക്കൻ കറി, കപ്പ ഒലത്തിയത്, ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ചിക്കൻ കറി അത് ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ചപ്പാത്തി ചിക്കൻ കറി കപ്പ ഒലത്തിയത്, ഇതാണ് ഞങ്ങളുടെ ഇന്ന് വൈകുന്നേരത്തെ ഭക്ഷണം. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.